രാത്രി കിടക്കുമ്പോൾ വുദു വേണമല്ലോ, സുന്നത്തായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അത് ഇശാ നിസ്കാരത്തിന് ശേഷം എടുത്ത ശേ വുദു ഉണ്ടെങ്കിൽ അത് മതിയോ, അതല്ല പ്രത്യേകം അതിനു വേണ്ടി വുദു എടുക്കണമോ എന്നാണ് ചോദ്യം.
ശുദ്ധിയുള്ളയാളായിക്കൊണ്ട് കിടന്നുറങ്ങുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇശായിന് ശേഷമുള്ള ഒലു ഒരാൾക്കുണ്ട് എങ്കിൽ ആ ഒലുവിൽ തന്നെ രാത്രി അദ്ദേഹത്തിന് കിടന്നുറങ്ങാവുന്നതാണ്.
ഇശാ നിസ്കാരത്തിന് വേണ്ടി എടുത്ത വുദു ഉണ്ടെങ്കിൽ
ഉണ്ട് എങ്കിൽ ആ ഒലുവിൽ തന്നെ അദ്ദേഹത്തിന് കിടന്നുറങ്ങാവുന്നതാണ്.
കിടന്നു,
പ്രശ്ന അവിടെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ചില ഘട്ടത്തിൽ ആ ഒലു മതിയാകും. വേറൊന്നുകൊണ്ടല്ല, വെള്ളത്തിൻ്റെ ലഭ്യത കുറവും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു സുന്നത്തെടുക്കാൻ എന്ന് പറഞ്ഞ തജ്ദീദുൽ ഒലുവിൻ്റെ ഭാഗമായി വെള്ളം വീണ്ടും ചെലവാക്കുമ്പോൾ അത് വലിയ പ്രയാസങ്ങളിലേക്ക് മറ്റും എത്തുമെങ്കിൽ ഒലു ചെയ്യാനും പാടില്ല അത്തരം ഘട്ടത്തിൽ.
അതെ,
നിലവിലെ വെള്ള നിലവിൽ ഒലുവുണ്ട്, ശുദ്ധിയുണ്ട്. അപ്പോൾ ശുദ്ധിയോടുകൂടി കിടന്നുറങ്ങുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ലക്ഷ്യം
അതുകൊണ്ട് തന്നെ അവിടെ ശുദ്ധി ഉള്ള ഘട്ടത്തിൽ പിന്നീട് അതിന് ഉറങ്ങാൻ വേണ്ടി എന്നുള്ള ഒരു നിയ്യത്തോടു കൂടി വീണ്ടും ഒലു പുതുക്കേണ്ടതില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്.
പുതുക്കേണ്ടതില്ല,
കാരണം ഒലുവിലൂടെ സംഭവിക്കുന്നത് റഫ്ഉൽ ഹദസ് അൽ അസ്ഹർ, ചെറിയ അശുദ്ധി ഇല്ലാതെയാവുക എന്നതാണ്.
അശുദ്ധി ഉയർത്തുക
അത് പുതുക്കുന്നതിലൂടെ പ്രത്യേകിച്ചൊന്നും അവിടെ പുതിയ സംഭവങ്ങൾ ഉണ്ടാകുന്നില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്.
ഉണ്ടാവുന്നില്ല,
ഇനി പുതുക്കിയുണ്ടാക്കുകയാണെങ്കിൽ അതൊരു വിരോധമുള്ള കാര്യമല്ല. വെള്ളം സമൃദ്ധമാണ് എങ്കിൽ വളരെ കുറഞ്ഞ വെള്ളം കൊണ്ട് തന്നെ ഒലു എടുത്ത് പഠിക്കണം. അങ്ങനെ കുറഞ്ഞ വെള്ളം കൊണ്ട് ഇനി ഒലു ഉണ്ടാക്കുന്നത് വലിയ പ്രയാസമില്ല എങ്കിൽ അദ്ദേഹം ഒലു ചെയ്യുമ്പോൾ അവിടെ തജ്ദീദാണ്, ഒലു പുതു പുതുക്കുക എന്ന ഉദ്ദേശമാണ് ഉണ്ടാകേണ്ടത്, അല്ലാതെ പുതുതായിട്ടൊരു ഒലു ഉണ്ടാക്കുകയല്ല.
പുതുക്കുകയാണ് ഉദ്ദേശിക്കുക.
കാരണം ഒലു ഉണ്ട് എന്നത് ഉണ്ട്.
ഓൾറെഡി വുളു ഉള്ള അവസ്ഥയിലാണ്.
അത്.